Hi friends, Achoos home ഗാർഡൻ്റെ ഇന്നത്തെ സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒൺസീഡിയത്തിൻ്റെ കുറച്ച് കളർ വെറൈറ്റിയാണ് കേട്ടോ ഇന്നത്തെ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഒൺസീഡിയത്തിൻ്റെ ഫ്ലവറിങ് ആയ പ്ലാന്റുകളാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. പക്ഷേ ഇത് സെയിലിനുള്ളതല്ല കേട്ടോ. നമ്മൾ സെയിലിനുള്ളത് ഫ്ലവർ ഇല്ലാത്ത ചെടികളാണ് അയച്ചു തരുന്നത്. സിംഗിൾ ഷൂട്ടിന് 200 രൂപ. ഫ്ലവർ ഇല്ലാത്ത പ്ലാന്റ്സ് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ കളറുകൾ എല്ലാവർക്കും മനസ്സിലാകണമെന്നില്ല. അതുകൊണ്ടാണ് ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റുകൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം ആവശ്യമുള്ളവർ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. ഇത് ഷാരി ബേബി എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് കേട്ടോ ഇത്. ഇതൊക്കെ കൊലകുത്തി പൂക്കുന്ന oncidium വെറൈറ്റികളാണ് കേട്ടോ. 200 രൂപയാണ് കേട്ടോ. ഈ ഒരു ഓഫർ പ്രൈസിൽ ഈ ചെടികൾ വാങ്ങാൻ താല്പര്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കും കേട്ടോ. ഇത് സ്പൈഡറിൻ്റെ ഇനി മറ്റൊരു വീഡിയോയിലൂടെ കാണാം.